ഹായ് ഹലോ, ഇപ്പോൾ ഗൗരീശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗൗരീശങ്കരത്തിൽ ഇപ്പോൾ വലിയ പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ആദർശും വേണിയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. മിഥുന്റെ ഭാഗത്ത് മിഥുനാണ് തെറ്റ് ചെയ്തതെന്നും മിഥുൻ തന്നെ കൊല്ലാൻ നോക്കിയ കാര്യങ്ങളൊക്കെ അവരെല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ കൂടി മിഥുൻ ആരതിയുടെ മിഥുന്റെ വിവാഹ നിശ്ചയം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലും കൂടിയാണ്. എന്നാൽ ഗൗരിയും ശങ്കറും ആ ഒരു വിവാഹ ആ ഒരു വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നിബന്ധനയും കൂടി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സത്യം ശങ്കറും ഗൗരിയും അറിഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരാഴ്ച വളരെ നിർണായക നിമിഷ നിമിഷമായിരിക്കും. ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തില് പല മാറ്റങ്ങളും സംഭവിക്കാൻ വേണ്ടി പോകുന്ന ദിവസങ്ങളും കൂടി ആയിരിക്കും. അപ്പൊ ഇനി ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വേണി ആ ഒരു സത്യങ്ങൾ ഗൗരിയും ശങ്കറിനെ ഗൗരി ശങ്കറിനെ വിളിച്ച് പറയുന്നുണ്ട്. മിഥുൻ ഇങ്ങനെ വന്നിരുന്നു എന്നും വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നും. എന്നാൽ ശങ്കറോ ഗൗരിയോ ഒരു വിവാഹ നിശ്ചയത്തിന് വരാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ വേണി പറഞ്ഞു. പക്ഷെ മുത്തശ്ശി ഇതിനെന്തായാലും സമ്മതിക്കും. ഇപ്പൊ പ്രൊഫസറും ബാക്കി ആരൊക്കെ മിഥുന്റെ കൂടെ നിന്നാലും മുത്തശ്ശി ശങ്കറിന്റെയും ഗൗരിയുടെയും കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ എന്നുള്ള സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി രാധാമണിയും മഹാദേവനും കൂടി ശങ്കറിനും ഗൗരിക്കും കൂടി ഒരു വലിയൊരു പണി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഗംഗയെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു പണി അവസാനം തിരിച്ച് രാധാമണിക്കും മഹാദേവനും ആണ് കിട്ടുന്നത് എന്നുള്ളൊരു സത്യം അവരിതുവരെയും തിരിച്ച തിരിച്ചറിഞ്ഞിട്ടില്ല. ഗൗരിയും ഗംഗയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു പ്ലാന് മുഴുവൻ തയ്യാറാക്കിയത് എന്നുള്ള സത്യം ഇതുവരെയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന് ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും ആദർശം വേണിയും കൂടി വലിയൊരു വഴക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം സ്നേഹിച്ചു തുടങ്ങിയ സമയത്തായിരുന്നു ശിവാനിയുടെ പ്രശ്നങ്ങളൊക്കെ വന്നത്. അതിനുശേഷമാണ് ആദർശിന് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. അപ്പൊ അതിനു മുന്നേ തന്നെ വേണി പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ തമ്മിൽ ഒന്നിക്കത്തുള്ളൂ എന്ന്. ഇനി ആദർശിന്റെയും വേണി വേണിയുടെയും ആ ഒരു പ്രണയ നിമിഷങ്ങളും കൂടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വേണി ആദർശ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ മിഥുന്റെ കാര്യങ്ങളും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശ് വേണിയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നത്. കാരണം അത്രത്തോളം ഇപ്പൊ അവര് ഒന്നിച്ചിട്ടുണ്ട്. ആദർശിന് വേണിയുടെ വില എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവർ നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു രംഗം മുത്തശ്ശി കണ്ടോണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശിക്ക് തന്നെ ഭയങ്കര നാണക്കേട് നാണമാണ് ഉണ്ടായത്. അത് മാത്രമല്ല, വിവാഹ നിശ്ചയ ഒരുക്കത്തിലാണെങ്കിലും അവിടെ മിഥുനിന്റെ മിഥുന്റെ ആ ഒരു ഉടമ്പടി സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നന്ദിനി അമ്മയായാലും പ്രൊഫസർ ആണെങ്കിലും തീരുമാനിക്കുന്നത്. കാരണം ആരതിക്ക് തന്റെ ചേച്ചിയോ ശങ്കറോ ഈ വിവാഹ നിശ്ചയത്തിന് പങ്കെടുക്കാൻ പാടില്ല എന്ന് ആരതിക്കും ഒരു ഉദ്ദേശമുണ്ട്. ആരതി വിചാരിക്കുന്നത് അവരിനി വന്നു കഴിഞ്ഞാൽ ഈ വിവാഹ നിശ്ചയം വീണ്ടും മുടങ്ങുമോ എന്നാണ്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ ആരതി ഗൗരിയുടെയും ശങ്കറിന്റെയും ആ ഒരു നന്മ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഉറപ്പിക്കാൻ പറ്റുന്നത്. അത് മാത്രമല്ല, ഈ വിവാഹ നിശ്ചയത്തിന് ശങ്കറും ഗൗരിയും ഇല്ലാതെ ഒരു ചടങ്ങും വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് മുത്തശ്ശിയും നിൽക്കുന്നത്. പക്ഷെ ഇനി എന്തൊക്കെ ആയിരിക്കും? എന്തായാലും വേണിയുടെയും ആദർശിന്റെയും ഈ ഒരു പ്രണയവും അവരുടെ സ്നേഹവും അവരുടെ ഈ ഒത്തൊരുമയൊക്കെ കാണുമ്പോൾ ആരതിക്കാണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും നന്ദിനിയമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു സംഭവങ്ങൾ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ചാരങ്ങാട്ട് മറ്റൊരു പുതിയ പ്രണയം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ ശങ്കറും ഗൗരിയും നല്ല സന്തോഷത്തോടെയുള്ള പ്രണയ ജോഡികളാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ നമ്മുടെ കമലെ ഒഴിവാക്കിക്കൊണ്ട് ഗംഗയെ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ശേഖരൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ചില റീൽസിന്റെ പരിപാടികളും പിന്നെ ആ ഒരു ഇത് ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് റീൽ ഇത് ശേഖരൻ പഠിച്ചു പഠിച്ചു വരുമായിരുന്നു. പക്ഷേ നമ്മുടെ ഗംഗ ശങ്കറിന് ഒരു ഗിഫ്റ്റ് കൊടുത്തു. അത് രാധാമണിയെയും മഹാദേവനെയും ഇത് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഗംഗ എല്ലാ കാര്യങ്ങളും വിശ്വസിച്ചു, അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഗംഗ ഈ ഒരു ഗിഫ്റ്റ് ശങ്കറിന് കൊടുത്തത്. പക്ഷേ ശങ്കർ ആ ഗിഫ്റ്റ് സ്വീകരിച്ചതിന് ശേഷം അത് വലിച്ചെറിയുകയാണ് ചെയ്തത്. പക്ഷേ അത് അവസാനം കിട്ടിയത് നമ്മുടെ ശേഖരന്റെ കയ്യിലാണ്. അത് വലിച്ചെറിഞ്ഞതല്ല, അത് നഷ്ടപ്പെട്ടു പോയതാണ്. പക്ഷെ കിട്ടിയത് ശേഖരന്റെ കയ്യിലാണ്. അത് ശേഖരൻ ആ ഒരു ഇത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പുറത്തു നിന്നാണ് ശേഖരൻ അത് കിട്ടിയത്. അപ്പൊ ശേഖരൻ വിചാരിച്ചത് ഇത് തനിക്ക് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി തന്നതാണെന്നും അത് ഈ ഗംഗയാണ് എന്ന് തെറ്റിദ്ധരിക്കുവാണ് ശേഖരൻ. അങ്ങനെ ഈ ഒരു പ്രണയ സമ്മാനം രാധാമണിയും മഹാദേവനെ ഒക്കെ ഓടി നടന്ന് കാണിക്കുകയും ഇത് എനിക്ക് വേണ്ടിയിട്ട് എന്നെ എന്നെ പ്രണയിക്കുന്ന പെൺകുട്ടി തന്നതാണ്, ഇനി ഞാൻ എന്തായാലും അവളെ സ്വന്തമാക്കിയിരിക്കും എന്നുള്ള ഒരു വീരവാദമൊക്കെ മുഴക്കുന്നുണ്ട്. എന്നാൽ ശേഖരൻ ഇത് ശങ്കറിനെയും ഗംഗയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗരിയെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന രാധാമണിക്കും മഹാദേവനും ഒരു വെല്ലുവിളി തന്നെയാണ് ശേഖരൻ. ഇവരെ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും രാധാമണിക്കും മഹാദേവനും വലിയൊരു എട്ടിന്റെ പണി തന്നെയാണ് ഗംഗയും ഗൗരിയും കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. തുവരേക്കും ബൈ.